ഒലീവിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്റ്റാഫുകളല്ലേ? അപ്പോൾ നിങ്ങൾ ഇന്ന് അടൂർ പോലീസ് സ്റ്റേഷൻ എന്ത് വിഷയമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടാണ് പരിഹരിക്കേണ്ടത്?
ആണ്. നമ്മളിപ്പോൾ കുറച്ച് ഒത്തിരി പെൺകുട്ടികളുണ്ട്, വരാത്തവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നീതി വേണം. അതുപോലെ പലരുടെയും ഫോൺ അവരുടെ കൈക്കലുണ്ട്. അപ്പോൾ ഫോൺ തിരികെ വേണം. പൈസയുണ്ട്, സിമ്മുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവർക്ക് വേണം. അതിനെല്ലാത്തിനുപരി നമുക്ക് നീതി വേണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ശരി, നിങ്ങൾ എന്തുവരെ പഠിച്ചു?
ഞാൻ BBA ആയിരുന്നു പഠിച്ചത്.
നിങ്ങൾ ഒരാളുടെ പേഴ്സണൽ ബിലോങ്സ് ആണ് ഫോണ്, സിമ്മ്, ആധാർ, അതൊക്കെ. ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് കൊടുത്തത്?
അല്ല, ഞങ്ങളിപ്പോൾ എന്തായാലും അവർ പറയുന്നത് നമ്മൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണ്.
ഓക്കെ,
നമുക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ വന്നത്. ഇവരുടെ സാലറി, ഇവർ തരുന്ന ഫെസിലിറ്റീസും ഒക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മളിവിടെ വരുന്നത്. അത് കണ്ട് നമ്മളിവിടെ വന്ന് നമ്മളിവിടെ പെട്ടുപോയതാണ്.
ഓക്കെ, ഒലിവിയ ഡിസൈനേഴ്സിന് എതിരെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു ഏതാണ് ചാനൽ വെച്ചിട്ട് വാർത്ത 24 എന്ന ചാനൽ അവിടെ നടത്തിയ ഒരു ആളുകളുടെ ഒരു എന്താ പറയുക റിയാക്ഷൻ. അതുകൂടാതെ അവിടെ 1.5 വർഷത്തോളം പണിയെടുത്തിരുന്ന പെൺകുട്ടികളുടെ നേരിട്ടുള്ള പരാതി അടൂർ പോലീസ് സ്റ്റേഷനിൽ അവർ കൊടുത്തു വരുന്ന വഴിയാണ് ഇവർ ഈ ഒരു വാർത്ത സംഭവിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതിന് വലിയ തെളിവുകളൊക്കെ ഇനി വേണമെന്ന് ഇപ്പോൾ ഒലിവിയയുടെ അച്ചു ഇരുന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയണം എന്നുള്ളതാണ്. ഒരു ദിവസം പോലും ഇതിന് എതിരെയായി അല്ലാതെ ആരും സപ്പോർട്ട് ചെയ്ത് വരുന്നില്ല എന്നുള്ളൊരു കാര്യം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണല്ലോ. ഇപ്പൊ അതാ യൂട്യൂബേഴ്സിനെ വെല്ലുവിളിക്കുന്നു, എനിക്കെതിരെ കമന്റ് ഇട്ട ആളുകളെ വെല്ലുവിളിക്കുന്നു. ആദ്യം നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത് ആരെയാണെന്നറിയോ? സ്വയമാണ്. കാരണം നിങ്ങൾ ചതിച്ചിട്ടുള്ള പെൺകുട്ടികളെ അവരുടെ കയ്യിൽ നിന്ന് 10,000 രൂപ വാങ്ങി വെച്ച കഥയും അതുപോലെ തന്നെ ശമ്പളം ഇത്രയാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച് വിളിച്ച് വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ഇപ്പൊ ദാ നടന്നു. ഇതാ പോലീസ് സ്റ്റേഷനിൽ അവർ കംപ്ലൈന്റുമായിട്ട് പോയിട്ടുണ്ട്. പോലീസിനെ കാത്തു നിൽക്കുന്ന ഒരു സമയമാണ്. എന്താണെന്ന് വെച്ചാൽ അനധികൃതമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോണ് അവരുടെ പ്രൂഫിൽ വാങ്ങിയ സിം എല്ലാം അവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുമായിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന പെൺകുട്ടികൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു കട്ടിങ്ങുകളൊന്ന് കാണും നിങ്ങൾ, എന്നതിന് ശേഷം ഒന്ന് വിലയിരുത്താം കൃത്യമായി ഒലിവിയ എന്താണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്.
ശരി, നിങ്ങൾ ഈ പറയുന്ന എത്ര രൂപയാണ് നിങ്ങൾ സാലറി പറഞ്ഞത്?
ഞങ്ങൾക്ക് 25,000 രൂപ സാലറി അല്ല, സാലറിന്ന് അവർ പോസ്റ്റർ ഇട്ടിരുന്നു. അത് കണ്ടാണ് നമ്മൾ വന്നത്.
ഓക്കെ,
വന്ന് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് ഇൻ്റർവ്യൂ ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ ട്രെയിനിങ് തുടങ്ങി കഴിഞ്ഞ് നമ്മളായിട്ട് മനസ്സിലാക്കിയെടുത്ത കാര്യം ഇവിടെ ഇതാണ് സാലറി, സാലറി ബേസസ് എങ്ങനെയാണ് ഒക്കെ മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്തത്.
പേരെന്തോ?
മനീഷ.
മനീഷ് എത്ര നാൾ ജോലി ചെയ്തു?
ഞാൻ 26 ദിവസം ഉണ്ടായിരുന്നു.
26 ജോലി. അപ്പം അതിൻ്റെ കൃത്യമായ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടിയോ?
ഇല്ല, ട്രെയിനീസ് അല്ലായിരുന്നു.
ട്രെയിനീസിന് ശമ്പളമില്ല.
ട്രെയിനീസിന് സാലറി ഇല്ല. നമ്മൾ സ്വന്തമായിട്ട്.
അപ്പം നിങ്ങളുടെ
ഓക്കെ, ഇതിൽ വളരെ രസകരമായിട്ടുള്ള കാര്യം ഞാൻ മുന്നേ തന്നെ പറഞ്ഞതാണ്. ട്രെയിനീസിന്റെ സാലറി ഇല്ല, അവരുടെ മാൻ പവർ ഉപയോഗിക്കുന്നു, ചൂഷണം ചെയ്യുന്നു, കുറച്ച് കാലം നിൽക്കുന്നു. 24, 26 ദിവസം ട്രെയിനിങ് ആയിരുന്നു എന്ന് പറയുമ്പോൾ 15 ദിവസമാണ് ട്രെയിനിങ്, അത് കഴിഞ്ഞ് അവർക്ക് ജോലിക്ക് നിർത്തും എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ 26 ദിവസമായിട്ട് സാലറി ഇല്ലാതെ നിന്ന ഒരു പെൺകുട്ടി. ഓക്കെ, ഇനി തൊട്ടടുത്ത് നിൽക്കുന്ന വേറൊരു പെൺകുട്ടിയുണ്ട്. അവർക്ക് ഏകദേശം 19,000 രൂപ അവർക്ക് എന്ത് കിട്ടി? ഇവിടെ നിന്നും ശമ്പളം കിട്ടി. ശമ്പളമല്ല, അവർക്ക് ചെക്ക് എഴുതി കൊടുത്ത് ഇത്ര രൂപ ചെക്ക് വഴി അവർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ ഒരു ഫണ്ടിൽ നിന്നും 10,000 രൂപ മൊബൈൽ ഫോൺ വാങ്ങി എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് പിടിച്ചു എന്നാണ് പറയുന്നത്.
ഓക്കെ, ഇതാണ് അവസ്ഥ. ഒരുപാട് പെൺകുട്ടികൾ ഇപ്പതാ രംഗത്ത് വരാൻ തുടങ്ങി, ധൈര്യം കിട്ടി. കാരണം നിയമപരമായിട്ട് ഇവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാലതാമസം വന്നു എന്നുള്ളതാണ്. GST ഇനത്തിൽ ഒരു ലോഡ് പണം ഗവൺമെന്റ് കിട്ടേണ്ടതാണ്, അത് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അതുകൂടാതെ തന്നെ തൊഴിലാളികളെ എല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ടാണോ ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത് നോക്കണം. ഓൺലൈൻ ബിസിനസ് നടത്തണമെങ്കിലും ഓൺലൈൻ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ഗവൺമെന്റ് പോർട്ടലുകളിൽ ചെയ്യണം, അത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ. അതൊക്കെ കൂടാതെ മറ്റുള്ള ഒരു വലിയ ഒരു ചതിയും കൂടെ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വഴി ഞാൻ പറഞ്ഞുതരാം.
കാര്യം ഞാൻ ഇവിടെ വന്ന ടൈമിൽ, ഇന്റർവ്യൂ ടൈമിൽ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഫോൺ അവിടെ നിന്ന് തരും, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ്. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്നത്. ഓക്കെ, സാലറി കിട്ടുമ്പോൾ കട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല, ഇത്രയും പൈസ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതി നിന്നു. നിന്നിട്ട് അവസാനം നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് നമ്മളെ പറഞ്ഞു വിടും വീട്ടിൽ, എല്ലാവരും പൊക്കോളാൻ പറയും. ട്രെയിനിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് മുദ്ര പേപ്പർ ഇതൊക്കെ ആയിട്ടാണ് വരാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഫോണും അങ്ങനെ പറഞ്ഞു മുദ്ര പേപ്പറുമായിട്ട് വരണമെന്ന് പറഞ്ഞു.
മുദ്രപത്രം ഇതെവിടെയും ഇല്ലാത്തൊരു സാധനമാണല്ലോ. മുദ്രപത്രത്തിനെ കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ കേട്ടു അവരൊരു പേപ്പർ ഒപ്പിട്ട് വാങ്ങുന്നുണ്ട് എന്നുള്ളത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ചതിയുടെ യഥാർത്ഥ മുഖം. അച്ചു എന്ന് പറയുന്ന അവരുടെ കമ്പനിയിലെ ആ ഒലിവിയയുടെ അവരുടെ കൃത്യമായ മുഖം ഇവിടെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ കേൾക്കാൻ പോകുന്നത്. 100 രൂപയുടെ 4 മുദ്രപത്രവുമായിട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് 15 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ ട്രെയിനിങ് കഴിഞ്ഞ് അവരെ വീട്ടിലോട്ട് വിടുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അത് വേണമെന്ന് പറയുന്നു. മൊബൈൽ ഫോൺ നിർബന്ധിതമായിട്ട് 10,000 രൂപക്ക് വാങ്ങും. സ്വന്തം സിമ്മ് സ്വന്തം പ്രൂഫിലെടുക്കണം. തിരിച്ചു പോയിട്ട് ആ ഒരു ഫോണും മറ്റു കാര്യങ്ങളും തിരിച്ചു കിട്ടാതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വരുന്നത്. ആ മുദ്രപത്രത്തിനെ കുറിച്ച് പറയുന്നത്.
പേപ്പർ എന്ന് പറയുന്നത് എന്ത് മുദ്ര പേപ്പർ?
100 രൂപയുടെ 4 മുദ്ര പേപ്പർ കൊണ്ടുവരണമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അതും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും അവിടുന്ന് ഒരു വിളിയും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എൻ്റെ ട്രെയിനറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ കൃഷ്ണ നമുക്ക് പോകണ്ടേ, ഇനി ഞങ്ങളെ അങ്ങോട്ട് വരണ്ടേ, അപ്പോൾ വരുന്നതിന് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫോണിൽ അവിടെ നിന്ന് റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കണമെന്ന് പറഞ്ഞു. അത് വേണം, മുദ്ര പേപ്പർ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അവിടെ നിന്ന് മേടിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പോൾ അവിടെ നിന്ന് തന്നെ മേടിക്കുന്നത്, പക്ഷേ റെഡി ക്യാഷ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം. അങ്ങനെ
ഓക്കെ, അവരുടെ ഇഷ്ടാനുസരണം അവരവരുടെ കമ്പനിയുടെ നിയമങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ കമ്പനി കമ്പനിയായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ആദ്യം പരിശോധിക്കണം. ഏത് സ്ഥാപനത്തിലാണോ നിങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് 100 രൂപയുടെ മുദ്രപത്രങ്ങളുമായിട്ട് ചെല്ലേണ്ടിയിരിക്കുന്നത്? എവിടെയെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചില സ്ഥാപനങ്ങളിൽ ഗോൾഡ് ജ്വല്ലറികളൊക്കെ ബോണ്ടായിട്ട് ചിലപ്പോൾ വാങ്ങി വെക്കാറുണ്ട്. കാരണം അവിടെ ജ്വല്ലറിയിൽ ഗോൾഡാണ്, ഗോൾഡ് വിലപിടിപ്പുള്ള സാധനമാണ്, അതുകൊണ്ടൊരു ബോണ്ട് നമ്മളവിടെ കൊടുക്കേണ്ടത് നിർബന്ധമാണ്. പക്ഷേ അവിടെ ഈ മുദ്രപത്രത്തിന്റെ ആവശ്യകത ഉണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധിക്കണം. അതുകൂടാതെ ഇത് അത്തരത്തിലുള്ള ഒരു സ്ഥാപനമേ അല്ല, വെറും തുണിത്തരങ്ങൾ മാത്രം വിൽപ്പന നടത്തുന്ന ഒരു സ്ഥാപനം പോലുമല്ല എന്നുള്ളതാണ്. ഇവർ ഓൺലൈൻ ഓർഡർ പിടിക്കുന്നു, അത് ഓൺലൈനായിട്ട് വരുത്തുന്നു, ഓൺലൈനായിട്ട് മറിച്ച് വിൽക്കുന്നതാണ് അവിടെ യഥാർത്ഥമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അവിടെ എന്തിനാണ് 100 രൂപയുടെ 4 മുദ്രപത്രം, അതായത് 400 രൂപയുടെ മുദ്രപത്രത്തിന്റെ ആവശ്യകത എന്താണ് എന്നാണ് എൻ്റെ ചോദ്യം. പിടിച്ചുപറിയുടെ പുറമെ ഇവർ ഇല്ലീഗലായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ.
വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ടല്ലോ 24,000 ചെക്ക് കൊടുക്കുന്നു.
24,000 ചെക്കുണ്ട്,
ചെക്ക് ഉണ്ട്. ചെക്ക് നമ്മൾ ഇപ്പോൾ 24,000 അല്ലെ 30,000 40,000-ത്തിന്റെ ചെക്ക് കാണിക്കും. പക്ഷെ നമ്മളത് ബാങ്കിൽ പോയി പൈസ എടുത്തത് അതിന്റെ അവരുടെ കൈ കൊണ്ട് കൊടുക്കണം.
അവരുടെ കൈ കൊണ്ട് കൊടുക്കണം.
അതായത് ഫൈന്.
ബാക്കി ഫൈനുകൾ അവരതൊന്നും കഴിച്ചിട്ടല്ല നമുക്ക് തരുന്ന ചെക്ക്. അതിൽ നിന്ന് തന്നെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്.
ഓക്കെ ഓക്കെ, ഇത് നമുക്കറിയുന്ന കാര്യമാണ്. നമുക്ക് കേട്ട് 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 മനസ്സിലാക്കിയൊരു കാര്യമാണ്. കൃത്യമായിട്ട് 25,000 രൂപ ശമ്പളം ചെക്ക് എഴുതി എഴുതി കൊടുക്കുന്നു. അവർ ആ ചെക്ക് അവിടെ പോയി മാറുന്നു. അത് ലീഗലി അവരെ ശമ്പളമായിട്ട് അവരവിടെ നിന്നും എടുത്ത ശമ്പളമാണ് എന്ന് കണക്കാവുന്നു. തിരിച്ചു വരുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്നും ഓരോ ഫൈനും അതും ഇതൊക്കെ പറഞ്ഞ് ആ 25,000-ൽ നിന്ന് എത്ര 6,000 3,000 രൂപ ഒക്കെ കിട്ടിയ കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവരതൊക്കെ ഈ അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരുമെന്ന് പറയുന്നു. ഈ വരുന്ന ഈ കാണുന്ന പെൺകുട്ടികളൊക്കെ നുണ പറയാൻ വേണ്ടി വരുന്നതാണോ? ഈ സ്ഥാപനത്തിന് മനഃപൂർവ്വം കരിവാരി തേക്കാൻ വരുന്നവരായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അവർ പറയുന്നത് വെച്ചാൽ മനഃപൂർവ്വം നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവരല്ല, ഇവർക്ക് ഇവരുടെ ന്യായപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഇവർ വന്നിട്ടുള്ളത്. നിർബന്ധിതമായിട്ടും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇവർ ചെയ്ത ചൂഷണങ്ങൾക്കെതിരെ ശബ്ദിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ഞങ്ങൾ പൂട്ടാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം സ്വയം പൂട്ടാൻ പോവുകയാണ് എന്നുള്ള ഒരു ബോധം വേണം.
24,000 രൂപയുടെ പൈസ നമ്മുടെ ഓൺ അക്കൗണ്ടിൽ വന്നാൽ അത് അവർക്ക് കൊണ്ട് കൊടുക്കണം.
അതെ അതെ, എനിക്ക് ആദ്യത്തെ മാസം 19,000 രൂപ സാലറി ഉണ്ടായിരുന്നു. 19,000-ത്തിന്റെ ചെക്ക് തന്നു. അത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കൊണ്ട് മാറി പൈസ എടുത്ത് ഫോണ് സ്വന്തമായിട്ട് വാങ്ങിക്കണം. അതിൽ 10,000 രൂപ അവരങ്ങ് കട്ട് ചെയ്യും.
അപ്പം ഇവർ
ഓക്കെ ഓക്കെ, ഇത് നമ്മളിപ്പോൾ കേട്ട് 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 ഏകദേശം മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് അതെ ബ്ലേഡിന്റെ ആൾക്കാരില്ലേ ഈ പലിശ കൊടുക്കുന്നവർ, അവർ പോലും ഇമാതിരി ഉള്ള പരിപാടി ചെയ്യില്ല തന്നെ എനിക്ക് തോന്നുന്നത്.
അവർ ചെക്ക് തരും നമുക്ക്. ഫോൺ വാങ്ങിക്കാൻ 10,000 രൂപയുടെ ചെക്ക് തരും. അതുകൊണ്ട് മാറി പൈസ എടുത്ത്, അത് നമ്മുടെ സാലറി അല്ല, ഫോൺ വാങ്ങിക്കാനായിട്ട് തരുന്നതാണ്.
അത് തിരിച്ചെടുത്ത് കൊടുക്കും.
അത് നമ്മൾ പൈസ എടുത്ത് അവർക്ക് പൈസ കൊണ്ട് കൊടുക്കും. അവർ ഫോൺ മേടിച്ച് തരുമായിരുന്നു. എനിക്കങ്ങനായിരുന്നു.
ഫോൺ എന്താ മോടെ ജോലിയുടെ കാശ് നിന്റെ ഫോൺ തന്നെയാണ്.
അതെ അതെ.
പക്ഷേ ആ പൈസ നിങ്ങൾ അല്ല,
എന്നിട്ട് വീണ്ടും നമ്മൾ 10,000 രൂപ അത് അവർ തരുന്നതാണ്. അവർ തന്നിട്ട് ഞങ്ങൾ പോയി അത് ചെക്ക് മാറി പൈസ എടുത്ത് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഫോൺ തരും.
ഫോൺ തരും. അത് അവർ വാങ്ങിക്കുന്ന ഫോണാണ്. അവർ ചെക്ക് തന്ന് അവർ തന്നെ വാങ്ങിക്കുന്ന ഫോണാണ്. അപ്പം നമ്മൾ സാലറി കിട്ടുമ്പോൾ ആ സാലറി ഞങ്ങൾ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.
എന്നിട്ട് ആ ഫോൺ തിരിച്ചു കൊടുക്കുകയും വേണം.
അതെ അതെ.
അത് തരത്തില്ല, തിരിച്ചു തരത്തില്ല.
എൻ്റെ ഫോൺ കിട്ടിയിട്ടില്ല, ഫോൺ അവിടെ തന്നെ.
ഫോൺ സിമ്മുമാണ്.
പിന്നെ.
ഓക്കെ, തുടക്കത്തിൽ പറയുന്നുണ്ട് ഇവരുടെ ഈ കമ്പനിയുടെ യഥാർത്ഥ ഈ ബാങ്കിൽ നിന്നും ഇവർ തന്നെ കൊടുക്കുന്ന ചെക്ക് പോയിട്ട് ഒരു 10,000 രൂപ എടുത്ത് വരിക. എന്നതിന് ശേഷം അത് മൊബൈൽ ഫോണായിട്ട് ഇവർക്ക് തിരിച്ചു കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കമ്പനി കൊടുത്ത മൊബൈൽ ഫോണായി. പക്ഷേ ഫസ്റ്റ് സാലറി വരുന്ന സമയത്ത് എന്താവുന്നു, ഇവരുടെ ശമ്പളത്തിൽ നിന്നും ആ ഒരു 10,000 രൂപ കട്ട് ചെയ്യുന്നു. അപ്പോൾ അത് ആരുടെ ഫോണാണ്? ഈ കമ്പനിയിൽ വർക്ക് ചെയ്ത ഈ സ്റ്റാഫിൻ്റെയാണ് ഫോണ്. പക്ഷേ ഇവർ പിരിഞ്ഞു പോണ സമയത്ത് ആ മൊബൈൽ ഫോൺ കൊടുക്കില്ല. ഒരിക്കലും ഞങ്ങൾ കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് അച്ചു പറഞ്ഞത്. കാരണം അതിലൊരുപാട് ആളുകളുടെ മൊബൈൽ നമ്പറുകൾ, ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ നമ്പറുകൾ അതിലുണ്ടാവുമെന്ന്. അങ്ങനെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്? നിങ്ങൾ അവിടെ ഒരു ലാൻഡ് ഫോൺ വെക്കുകയോ നിങ്ങൾക്ക് അവിടെ ഒരു മൊബൈൽ ഫോൺ വെക്കുകയോ നിങ്ങളെ കമ്പനിയുടെ നമ്പറൊന്നും പോലുമല്ലോ. അപ്പോൾ അതല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അതല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിൽ ഇല്ലീഗലായിട്ടുള്ള ഇമാതിരി പ്രവർത്തനങ്ങളാണ് അവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്.
നിങ്ങൾ നടത്തുന്ന ബിസിനസ്സിൽ ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്.
ആ, ഞങ്ങളുടെ അക്കൗണ്ടിലോട്ടാ വരുന്നത്.
ഒരു തരം തട്ടിപ്പാണ്.
ഞങ്ങളുടെ അക്കൗണ്ട്.
അപ്പൊ ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. ഇതാണ് അവിടെ സംഭവം. ആ പൈസ
അതെ, ഒരു ദിവസം സെയിൽ ചെയ്യുന്ന പൈസ എല്ലാം നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് വരും.
അതാർക്കാ ചെയ്തു?
ആ, സെയ്തുൾ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ടാ ട്രാൻസ്ഫർ ചെയ്യുന്നത്.
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ കൊലച്ചതി. അതായത് അവിടെ നിൽക്കുന്ന ഓരോ പെൺകുട്ടികളും എടുക്കുന്ന വർക്കിന്റെ കൃത്യമായിട്ടുള്ള വേതനമല്ല, അവിടുത്തെ പ്രോഡക്റ്റിന്റെ പ്രൈസ് മണിയായിട്ട് വരുന്നത് ഇവരുടെ സ്റ്റാഫുകളുടെ അക്കൗണ്ടിലേക്കാണ്. അത് ആയിരവും പതിനായിരവും ചിലപ്പോൾ ലക്ഷങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ഒരാൾക്ക് 15,000 രൂപ കമ്മീഷൻ കൊടുക്കണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ബിസിനസ് നടക്കണം. അപ്പൊ അത്രത്തോളം പണം ഒരു ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക്, ഒരിക്കലും ഒരു കറന്റ് അക്കൗണ്ടിലേക്കല്ല വരുന്നത്, ഒരു സേവിങ് അക്കൗണ്ടിലേക്ക് അത്ര വലിയ തുക ഒരു മാസത്തിൽ അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണോ? ഇവർക്ക് അറിയാതെ പോകുന്ന വേറൊരു ചതിയുണ്ട്. ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ട വരുന്ന ഒരു വലിയ ചതിയാണ്. കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നു, ആ പണം വേറെ ഒരാൾ സെയ്ദ് എന്ന് പറയുന്ന ഒരാളുടെ അക്കൗണ്ടിലേക്ക് അത് അതത് ദിവസങ്ങളിൽ ഗൂഗിൾ പേ ആയിട്ട് ഇവർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഡെയിലി വലിയ രീതിയിലുള്ള പണത്തിന്റെ എന്താ പറയുക ഒരു ഒഴുക്ക് ഓരോ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സ്ഥാപനങ്ങളിലേക്ക്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എവിടെയാണ് ഈ കമ്പനി ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നത് എന്നുള്ളത്. ഇൻകം ടാക്സ് അടയ്ക്കണമെങ്കിൽ ഇൻകം ടാക്സ് അടയ്ക്കാൻ മാത്രമുള്ള വരുമാനം ആ ഒരു അക്കൗണ്ടിലേക്ക് വരണം. നേരെ തിരിച്ച് പെൺകുട്ടികൾ ഇൻഡിവിജ്വലാ, 10-16 പെൺകുട്ടികളാ, ഓരോരോ അക്കൗണ്ടിലേക്ക് അത്രയും ചെറിയ ചെറിയ തുകകളായിട്ട് അല്ലെങ്കിൽ 20,000 30,000 40,000 ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനത്രയും വലിയ തുക നമ്മൾ ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടത്, ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതായിട്ടില്ല. ബുദ്ധി നോക്കണം, അത്രത്തോളം ടാക്സ് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി വേറൊരു കാര്യം, എവിടെയാണ് ഇവരുടെ GST പോർട്ടലിൽ ഇവർ എന്ത് രജിസ്ട്രേഷനാണ് ചെയ്തിട്ടുള്ളത് നോക്കാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യുമ്പോൾ, ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഗവൺമെന്റിന് കിട്ടേണ്ടതായിട്ട് വലിയ രീതിയിലുള്ള നികുതി പണമുണ്ട്. അത് ഇവർ കട്ട് ചെയ്യുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണത്. ഓരോ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്കാണ് ഇത്രയും പണം വരുന്നത്. ആ പണം മുഴുവൻ ഏകീകരിച്ച് മറ്റുള്ള അക്കൗണ്ടിലേക്ക്, ഏതോ ഓരോ അക്കൗണ്ടിലേക്ക് GPay മുഖാന്തരമാണ് വരുന്നത്. GPay മുഖാന്തരം വരുമ്പോൾ അതിന് ഇത്ര മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതായത് എത്ര ഒരു വർഷത്തിന് ഇത്ര 1 കോടിയുടെ മുകളിൽ വരുമ്പോഴാണ് IT file ചെയ്യേണ്ടതോ അങ്ങനെ എന്തോ ഒരു നിയമമുണ്ട്. കൃത്യമായിട്ട് അറിയുന്നവർ കമന്റ് ചെയ്യുക.
നമ്മൾ നിർത്തുവാണെങ്കിൽ നമ്മൾ സിം ഇവിടെ കൊടുത്തിട്ട് പോകണം. കൊടുത്തിട്ട് പോകുമ്പോൾ ആ സിം അവർ കട്ട് ചെയ്യും. കുറച്ച് നാൾ യൂസ് ചെയ്യും. കാരണം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ കസ്റ്റമർ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് നാളത് യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് കംപ്ലൈന്റ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ നശിപ്പിക്കും. എന്നിട്ട് നമുക്ക് സാലറി തരുമ്പോൾ ആ സിമ്മിന്റെ അടക്കം ക്യാഷും കൂടെ നമുക്ക് തരുന്നതാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇത്ര നാളായിട്ട് തന്നിട്ടില്ല. ഞാനിപ്പോൾ റിസൈൻ ചെയ്തിട്ട് 9 മാസമായി. എൻ്റെ ഡെപ്പോസിറ്റും എൻ്റെ സാലറിയും അതുപോലെ മുദ്രപത്രം, ചെക്ക് കാര്യങ്ങളൊന്നും എനിക്ക് തന്നിട്ടില്ല.
മന്ത്ലി
40,000 രൂപ ഈ ഒരു പെൺകുട്ടി അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ജോലിയിൽ കയറിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് മൊബൈൽ ഫോൺ കമ്പനി കൊടുക്കുന്നതല്ല, സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിക്കാം. പക്ഷെ ഒരു സിം എടുത്തു കൊടുക്കണം. ആ സിമ്മിലാണ് നിങ്ങൾ പിന്നെ ആളുകൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ഇവരെ നിന്നും പുറത്തു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മാസം കഴിയുമ്പോഴേക്കും ആ ഒരു സിം കട്ടാവുകയും നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ട് മുഴുവൻ തുകയും തിരിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. പക്ഷെ 40,000 രൂപയും കിട്ടിയിട്ടില്ല. അതുപോലെ സിമ്മും അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കിട്ടിയിട്ടില്ല. അങ്ങനെ 1.5 വർഷം പണിയെടുത്തൊരു പെൺകുട്ടിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്നോ ഇന്നലെ വന്ന 2 ദിവസം പണിയെടുത്ത് പോയ കൺമണിയുടെ കാര്യമല്ല പറയുന്നത്. ഇത് 1.5 വർഷം പണിയെടുത്തൊരു പെൺകുട്ടിയുടെ അവസ്ഥയാണ്.
സാലറി സ്ലിപ്പ് വരുമോ?
മന്ത്ലി നമുക്ക് ഒരു ഫിക്സ്ഡ് എമൗണ്ട് അല്ല, നമുക്ക് കമ്മീഷൻ വൈസ് ആണ്. ഇപ്പൊ അതിൽ ലാസ്റ്റത്തെ ഞാൻ വർക്ക് ചെയ്ത 2 മാസത്തെ എനിക്ക് കുറവാണ്, എന്ന് വെച്ചാൽ കമ്മീഷൻ കുറവായിരുന്നു. ആ ഒരു ഇത് വെച്ചിട്ട് 4 മാസത്തെ ഡെപ്പോസിറ്റിന് എനിക്കൊരു 40 ഉണ്ട് ഡെപ്പോസിറ്റ് മാത്രം. അങ്ങനെ മൊത്തം സാലറി 51,885 എനിക്ക് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
അതും തന്നിട്ടില്ല. പിന്നെ എൻ്റെ സിമ്മ് നശിപ്പിച്ചോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്ത സിമ്മ് ഞാൻ എൻ്റെ അവിടെ പോയിട്ട് അത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക്
അത് തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ IMEI EMI അല്ല IMEI number, ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് മുഖാന്തരം എൻ്റെ മൊബൈൽ ഫോൺ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സിമ്മുകളെല്ലാം അതത് സിം ഇവിടെ പോയിട്ട് അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാലും ഈ പ്രശ്നം ഒഴിവാകും. പിന്നെ നിങ്ങൾക്ക് തരാനുള്ള പണം, കിട്ടാനുള്ള പണം രേഖാമൂലമാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം അമ്മ അതേ ഫ്രോഡുകളാണ് ഇവർ എന്ന് ഇനി അങ്ങോട്ട് മനസ്സിലാക്കേണ്ടതായിട്ടൊന്നുമില്ല. കാരണം അവിടെ നടത്തുന്ന ബിസിനസിന്റെ ഓരോ ബിസിനസ്സിന് വരുന്ന വരുമാനം ഓരോ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് മാത്രം മാറ്റണമെങ്കിൽ അവരുടെ ബുദ്ധി ഒന്ന് ആലോചിക്കുക. അത്രത്തോളം ടാക്സ് കട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. ഇനി വളരെ നിർണായകമായിട്ടുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ശമ്പളം കൊടുക്കുന്നതും ഇവര് ഫൈന് കട്ടാക്കുന്നതിനൊന്നും രേഖകളില്ല എന്നാ പറയുന്നത്. അതിന് കൃത്യമായ രേഖകൾ ഉണ്ടായിരുന്നു. ആ രേഖയുടെ ഒരു ചിത്രം കാണാം.
ഈ ഒരു സംഭവം നമുക്ക് ആദ്യമൊക്കെ തരുമായിരുന്നു, പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് തരത്തില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കും. ഈ ഒരു ഇത് ഇതിൽ നമ്മൾ സെയിൽ ചെയ്തത് എത്രയാണ്, നമ്മുടെ കമ്മീഷൻ എത്രയാണ്, അതുപോലെ നമ്മൾ കയ്യിൽ കിട്ടുന്നതും ഷിപ്പിംഗ് ചാർജ് എത്രയാണ് പോകുന്നതെന്നുള്ളതിനെല്ലാം. അതുപോലെ തന്നെ നമ്മൾ മാത്രമല്ല, ഒരു സാക്ഷിയായിട്ട് വേറൊരു സ്റ്റാഫും കൂടെ നമ്മുടെ കൂടെ ഒപ്പിടാനുണ്ടാവും.
ഇത് തരുമ്പോൾ.
അതിലിപ്പോൾ ഡെപ്പോസിറ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആ എമൗണ്ടും കൂടെ പിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പരിപാടി ആദ്യം ചെയ്തു വെച്ചത് കൊണ്ട് ഒരു നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടു കൊടുക്കാൻ കഴിയുന്ന ഒരു രേഖ ഇതാവും ആകെ ഉള്ളത്. എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പണം വരുന്നു. അത് നിങ്ങൾ തന്നെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം പോയിട്ട് ഇതേപോലെ ചെക്ക് ഇട്ട് തിരിച്ചെടുത്ത് ഇവരെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നു. അവർ നമ്മുടെ ഫൈനുകളെല്ലാം കട്ട് ചെയ്തതിനെ ബാക്കി നിങ്ങൾക്ക് ശമ്പളമായിട്ട് തരുന്നു. അത് ലിക്വിഡ് മണി ആയിട്ടാണ് അവരെ കയ്യിൽ വരുന്നത്. ഓക്കെ, അതുകൂടാതെ തന്നെ ബാങ്കിലേക്ക് വരുന്ന പണം അത് ദൈനംദിനം എന്ത് ചെയ്യണം, ഇവരുടെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. ആ ഒരു അക്കൗണ്ട് ചിലപ്പോൾ കറണ്ട് അക്കൗണ്ട് ആയിരിക്കാം. പക്ഷെ നിരന്തരമായിട്ട് വലിയ രീതിയിലുള്ള തുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഇൻഡിവിജ്വൽ പാവങ്ങളുടെ അക്കൗണ്ടിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചത്. അത് ഇപ്പോഴല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുക, ഭാവിയിലാണ്. നാട്ടിലുള്ള ഒരാളോട്, ഈ ഒരു അടൂരിലുള്ള ഒരാളോട് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞൊരു അഭിപ്രായമാണ്.
ചേർന്നതാണോ?
ഈ ഏതാണ്ട് ഊരും പേരും ഇല്ലാതെ പെമ്പിള്ളേരെ വന്ന് കിടന്ന് അമർന്നതെന്ന്, അല്ലെങ്കിൽ ഡീസൻ്റായിട്ട് നിൽക്കുന്നവനെ അമറുവോ?
ഇല്ല, വളരെ പറയുക, അതാണ് ചെയ്യേണ്ടത്.
എന്തെങ്കിലും കാര്യം ഉണ്ടായി പറയുക, തീർക്കുക, അല്ലയോ? ഇത് കിടന്ന് കൂവുക, ബഹളം, ആരും ചോദിക്കാനും പറയാനില്ലാത്ത കുറെ പെമ്പിള്ളേർ.
അതും ഇത്തരത്തിലുള്ള.
ഓക്കെ, പുറത്തുനിന്ന് ജനങ്ങളോട് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാൻ പോയപ്പോൾ പിറകിൽ നിന്നും ഈ ഒരു സ്ഥാപനത്തിലെ പെൺകുട്ടികൾ കിടന്ന് കൂവി വിളിക്കുകയാണ്. ഓക്കെ, അപ്പൊ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അടൂരിലുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഈ ഒരു സ്ഥാപനം ഇല്ലീഗലായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി, വേറെ ഒന്നും അറിയണ്ട. ഈ പെൺകുട്ടികൾക്ക് നിങ്ങൾ ഈ ഒരു പണം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്തോ വെച്ചാൽ ചെയ്യ്. കാരണം അവർ നിയമപരമായി മുന്നോട്ട് പോകാൻ അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള തൊഴിലാളി ചൂഷണങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആരോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പല ആളുകളും പറയുന്നു. കൃത്യത ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിൽ കടിച്ചു തൂങ്ങുന്നില്ല. പല ആളുകളും കമന്റ് ബോക്സിലും വന്ന് നിരങ്ങുന്നുണ്ട് ഇതേ അഭിപ്രായവുമായി പറഞ്ഞുകൊണ്ട്. അത് എന്താണ് എന്ന് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ സന്ദീപ് എടപ്പാൾ എന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം ID വഴി ഒന്ന് മെസ്സേജ് അയച്ച് തെളിവുണ്ടെങ്കിൽ തെളിവും ഇടൂ. നമുക്കത് അടുത്ത വീഡിയോയിൽ പരിഗണിക്കാം എന്നുള്ളതാണ്. പരിഗണിക്കലല്ല, അടുത്ത വീഡിയോയിൽ അത് നിർബന്ധമായി ഞാൻ ഉൾപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. oliviya designs എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം ഇരുന്ന് കണ കണ ഗുണ ഗുണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഈ പെൺകുട്ടികൾ പറയുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായി എവിഡൻസോട് കൂടി സംസാരിക്കാതെ എന്തിനാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സും ഓഫാക്കി വന്നിട്ട് ഭയത്തിന്റെ മുന്നിലാവും എന്തോട്ടെ ഇങ്ങനെ വന്ന് ഓരോന്ന് പറഞ്ഞ് അവസാനം വീഡിയോന്റെ എൻഡിൽ ഒരു ബിസിനസ്സും കൂടി നടക്കാൻ ശ്രമിക്കുന്നത്. GSTയുടെ രജിസ്ട്രേഷൻ, ഓക്കെ, ഇത് ഓൺലൈൻ ബിസിനസ് ആണ്, അതിന്റെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കണം. അതുകൂടാതെ തന്നെ ഇവരുടെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിൽ അതിൽ എത്രമാത്രം പണം ഇല്ലീഗലായിട്ടുണ്ട്, ലീഗലായിട്ടുണ്ട്, IT file ചെയ്താണോ ചെയ്യാത്തതാണോ എന്ന് നോക്കണം. കാരണം സാധാരണ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് ഇത്രമാത്രം പണം വന്ന് പെരുകുന്നത് എന്നുള്ളതാണ്. അത് ഇവരുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ തൊഴിലാളി ചൂഷണം നടക്കുന്നുണ്ട്, ഗവൺമെന്റിനെ പറ്റിക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ ഒരു ആരോപണം ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒലിവിയ ഡിസൈനേഴ്സിന്റെ അച്ചു ഇതിനെ ഏത് രീതിയിൽ നോക്കി കാണുന്നതെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കുക. അപ്പൊ നമ്മൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.